മൂന്നാർ മാങ്കുളം റോട്ടിലായിട്ടുള്ളൊരു ഹിഡൻ പ്ലേസാണ് ഇത്. ഒരു വാട്ടർഫോൾസ് ആണ്. കൈനഗിരി അഥവാ വിരിപ്പാറ വാട്ടർഫോൾസ് എന്നറിയപ്പെടുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഈ വാട്ടർഫോൾസിൻ്റെ അടുത്തൊരു റിസോർട്ടിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പത്ത് മുപ്പത്താറ് ആനകളെ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും നോക്കിയേ. ആനക്കുളത്ത് വന്നിട്ട് ഇതാദ്യമായിട്ടാണ് ഇത്രയും എലിഫൻറ്റ് ഒരുമിച്ച് ഇങ്ങനെ ഇറങ്ങി വരുന്ന ആ ഒരു കാഴ്ച ഉണ്ടല്ലോ. ഇങ്ങനെ വെള്ളച്ചാട്ടവും അനിമൽ സൈറ്റിങ്ങൊക്കെ കിട്ടുന്ന ഒരു ജംഗിൾ റിസോർട്ടിൽ താമസിച്ചാലോ, അതും നമ്മുടെ മൂന്നാർ അടിമാലിയിൽ നിന്ന് മാങ്കുളം റോട്ടിലായിട്ട് സീറോ ഡിഗ്രി ജംഗിൾ റിസോർട്ടിലേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റിൽ നിന്ന് കൊച്ചിയിലെത്തിയത് K S R T C low floor book ചെയ്തിട്ടാട്ടോ. അങ്ങനെ കൊച്ചിയിൽ വന്ന് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ നേരെ കളമശ്ശേരിയിലെ ഇ വി എം വീൽസിൻ്റെ ഷോറൂമിൽ ചെന്ന് അവിടുന്ന് കാറ് റെൻ്റൽ എടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കാറൊക്കെ റെൻ്റിന് എടുത്തിട്ടാണ് നമ്മളിപ്പം മൂന്നാർ അടിമാലിയിൽ നിന്നിപ്പം മാങ്കുളം റോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നല്ല തിക്കായിട്ടുള്ള ഹെവി കൂറ്റൻ മരങ്ങളും ഒക്കെ ആയിട്ടൊരു ഫോറസ്റ്റ് ആംബിയൻസ്. മാങ്കുളം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടിപൊളി ഒരു റോഡ് ട്രിപ്പാണ്. ചെറിയ ചാറ്റൽ മഴ വരുന്ന പോലെ ഉണ്ട്. മഴയും കൂടെ അങ്ങട് പെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു ക്ലൈമറ്റ് ആയിരിക്കും. Welcome to Mankulam ഗ്രാമപഞ്ചായത്ത്. ഈ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. ടീ പ്ലാന്റേഷൻ്റെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. റിസോർട്ടിൻ്റെ ബോർഡ് ഇവിടെ കാണാം. സീറോ ഡിഗ്രി ജംഗിൾ റിസോർട്ടിൻ്റെ ഒരു എൻട്രൻസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ അങ്ങ് മുകളിലോട്ട് കയറണം. ഇതൊരു കുന്നിൻ്റെ മുകളിലാണ് റിസോർട്ട് നിൽക്കുന്നത്. അപ്പോൾ അതേ ഇവിടെ എൻട്രൻസ് പോയിൻ്റാണ്. നമ്മളെ welcome ചെയ്യാനായിട്ട് അവിടെ താഴെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ റിസോർട്ടിൻ്റെ എൻട്രൻസിലെത്തിയിട്ട് നമുക്കിനി ചെക്ക് ഇൻ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് റിസോർട്ടിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ welcome back my YouTube channel.
നമ്മളിങ്ങനെ അടിമാലിയിൽ നിന്ന് മൂന്നാറിലേക്ക് വരുന്ന വഴിക്ക് മാങ്കുളം റോട്ടിലായിട്ട് തേയിലത്തോട്ടങ്ങളാൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഹിൽ സ്റ്റേഷൻ്റെ മുകളിലായിട്ടുള്ള ഒരു സൂപ്പർ ലക്ഷറി റിസോർട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. Zero degree jungle resort. മൂന്ന് ഡിഫറെൻറ്റ് കാറ്റഗറിയിൽ മനോഹരമായിട്ടുള്ള ബാൽക്കണി, ഓപ്പൺ ബാൽക്കണിയുള്ള കോട്ടേജുകളാണ് ഈ റിസോർട്ടിൻ്റെ ഒരു main highlight. Tea garden cottage, valley view cottage, കപ്പിൾസിനായിട്ട് romantic honeymoon pool villa, ഇങ്ങനെ തുടങ്ങി മൂന്ന് കാറ്റഗറിയിൽ പത്ത് കോട്ടേജുകളാണ് ഈ റിസോർട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. Multi cuisine restaurant, camp fire area, barbecue setup, waterfall visit, trekking, near by ആയിട്ട് മനോഹരമായിട്ട് തേയിലത്തോട്ടങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശവുമാണ് മാങ്കുളം. മാങ്കുളത്തേക്ക് പോകുന്ന റോട്ടിൽ വിരിപ്പാറ വാട്ടർഫോൾസിൻ്റെ നിയർ ബൈ ആയിട്ടാണ് ഈ റിസോർട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതേ എൻ്റെ നേരെ മുന്നിലായിട്ട് കാണുന്ന കോട്ടേജിലാണ് ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അതിലോട്ടങ്ങ് ഇറങ്ങി നമുക്കങ്ങ് ചാടാൻ തോന്നും. പൂളിൻ്റെ താഴത്തുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, പൂളിൽ നിന്ന് നമുക്ക് നേരെ അങ്ങോട്ട് കാണുന്നത് മാങ്കുളത്തിൻ്റെ ആ ഒരു പച്ചപ്പും പ്രകൃതി രമണീയമായിട്ടുള്ള ആ ഒരു കാഴ്ചകളാണ് കേട്ടോ. മാങ്കുളത്തിൻ്റെ പ്രകൃതി ഭംഗിയും നിറയെ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഈ കാണുന്ന ഇൻഫിനിറ്റി പൂളിൽ നിങ്ങൾക്ക് ഫാമിലി മൊത്തം അടിച്ചു പൊളിക്കാം. അപ്പോൾ ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോവാം.
ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യുന്ന ഇവിടുത്തെ പ്രീമിയം കാറ്റഗറിയിൽ പെടുന്ന ഒരു ടീ ഗാർഡൻ കോട്ടേജസ് ആണത്. ഗ്ലാസ് വ്യൂ കൂടാണ്ട് തന്നെ ബാൽക്കണി വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് ആ ഒരു തേയിലത്തോട്ടത്തിൻ്റെ വ്യൂ ആണ്. രാവിലെയൊക്കെ കോട ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ വൈകുന്നേരത്ത് ചെറിയ ചാറ്റൽ മഴ വരാനുള്ളൊരു കോള് കാണുന്നുണ്ട്. അതുകൊണ്ട് ക്ലൈമറ്റൊക്കെ ടോട്ടലി ചേഞ്ചസ് ആയിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം തന്നെ ഇവിടുത്തെ പ്രീമിയം ടീ ഗാർഡൻ കോട്ടേജസ് ആണ്. അതിൻ്റെ എൻഡിൽ കാണുന്നത് റൊമാൻറ്റിക് ഹണിമൂൺ പൂൾ വില്ലയാണ് കേട്ടോ. കപ്പിൾസിന് ഹണിമൂൺ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പൂളും അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ലൈനിൽ കാണുന്ന എല്ലാം തന്നെ ഇവിടുത്തെ പ്രീമിയം സെഗ്മെൻ്റാണ്. ഫാമിലി കപ്പിൾസിനാണ് ഈ പ്രോപ്പർട്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഈ ഫ്രണ്ടിൽ കാണുന്ന ഇവിടുത്തെ ഫ്രണ്ട് ഓഫീസാണ്. പിന്നെ നൈറ്റിൽ ക്യാമ്പ് ഫയറും ബാർബിക്യൂ ചെയ്യാനുള്ള ഫെസിലിറ്റീസും മ്യൂസിക് കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇൻഫിനിറ്റി പൂള് മാത്രം മതി നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട്. ഭയങ്കര അടിപൊളിയായിട്ട് കിഡ്സിനും അഡൽട്സിനും ആയിട്ടുള്ളൊരു സ്പേസ് തന്നെയുണ്ട്. ഈ വ്യൂ കണ്ടുകൊണ്ട് നമുക്ക് ആ ഒരു ഇൻഫിനിറ്റി പൂളിൽ ഇങ്ങനെ അടിച്ചു പൊളിക്കാം കേട്ടോ. താഴെ കണ്ടില്ലേ മാങ്കുളം റോഡിൻ്റെ ആ ഒരു മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗിയാണ്. തേയിലത്തോട്ടങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു കാഴ്ച ഉണ്ടല്ലോ. മിക്ക ദിവസങ്ങളിലും ഇവിടെ വൈകുന്നേരത്തും രാവിലെയൊക്കെ കോടയിറങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഒരു ഫ്രീ സ്പേസ് ആണ്. നൈറ്റിൽ ക്യാമ്പ് ഫയർ ഒക്കെ ദേ ഇവിടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ബാർബിക്യൂ ചെയ്യാനൊക്കെ ആയിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ഹോസ്പിറ്റാലിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന നമ്മുടെ മൂന്നാറിലെ ഈ ഒരു ക്ലൈമറ്റിൽ നിന്നുകൊണ്ട് ഫാമിലി കപ്പിൾസൊക്കെ ആയിട്ട് നമുക്ക് റിലാക്സ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു പ്രീമിയം ലക്ഷറി കാറ്റഗറിയാണ് നമ്മുടെ Zero Degree Jungle Resort. ഞങ്ങൾ രണ്ട് മണിക്ക് ഇവിടെ ചെക്ക് ഇൻ ചെയ്ത് അങ്ങനെ റൂമിലൊക്കെ ചെന്നൊന്ന് ഫ്രഷ് അപ്പ് ആയിട്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു ബ്ലോഗ് വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുള്ളാണ്. എനിക്ക് തോന്നുന്നു കുറേ നാളായി ഞാൻ മൂന്നാറിൽ വന്നിട്ട്, അതും ഇങ്ങനെ ഒരു റിസോർട്ടിൽ.
ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഒരു റൊമാൻറ്റിക് ഹണിമൂൺ പൂൾ വില്ലയിലേക്കാണ്. ഇത് നേരെ അങ്ങ് കയറി ചെല്ലുമ്പോൾ ബെഡ്റൂം കേട്ടോ. നല്ല അടിപൊളി നല്ല സെറ്റപ്പിൽ തന്നെ റൂംസ് ഇവിടെ ഉണ്ട്. ഇതേ ഇവിടെ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഗ്ലാസ് വ്യൂ ആണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ് വ്യൂ നോക്കിയാൽ നിങ്ങൾ, ഓഹ് ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ. ഇത് ഗ്ലാസിൻ്റെ ഗ്ലാസ്സിന് പുറത്തോട്ടുള്ളൊരു വ്യൂ ആണ്. ഇനി നമ്മൾ നേരെ അങ്ങ് ബാൽക്കണിയിലേക്ക് പോയി കഴിഞ്ഞാൽ ബാൽക്കണിയിൽ ഇതേ ഇവിടെ ചെയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നേരെ കണ്ടില്ലേ, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ.
ഇതാണ് പൂൾ വില്ലക്കകത്തുള്ള പൂൾ. ഇത് കുറച്ച് മുകളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓഹ് അടിപൊളിയാണ്. താഴോട്ടുള്ളൊരു വ്യൂ നോക്കി അസാധ്യ വ്യൂ ആണ്, ഒരു രക്ഷയില്ല. ഈവനിങ്ങും മോർണിംഗും ആണ് അടിപൊളി ക്ലൈമറ്റ്.
അപ്പോൾ ഹണിമൂണേഴ്സിന് പറ്റിയിട്ടുള്ള കിടിലൻ റൊമാൻറ്റിക് പൂൾ വില്ലയാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂളിൽ നമുക്ക് നേരെ താഴോട്ട് ദേ ബെഡ്റൂമിലേക്ക് പോവാം. നല്ല ഹെവി റൂംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ് വ്യൂ കൂടാണ്ട് തന്നെ ബാൽക്കണി വ്യൂ അതിമനോഹരമാണ്. നല്ല ഒരു പ്രീമിയം ആംബിയൻസും ആമിനിറ്റീസും ഒക്കെ ഈ ബെഡ്റൂമിനകത്ത് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വ്യൂ ആണ് എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റ്. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഈ പ്രോപ്പർട്ടീൻ്റെ ഒരു ടോട്ടലി വ്യൂ കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലപോലെ അങ്ങ് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു പീസ്ഫുൾ ആംബിയൻസ് ആണ് കേട്ടോ. ഈ വില്ലേൻ്റെയൊക്കെ ഫ്രണ്ടേജൊക്കെ നല്ല അടിപൊളിയായിട്ട് മനോഹരമായിട്ടിങ്ങനെ ഫ്ലവറും ഇതൊക്കെ വെച്ച് പിടിച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കോട്ടേജസ് ആണ്. റൂം നമ്പർ സെവനിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. ഇന്നൊരു മൂന്നാല് കപ്പിൾസാണ് ഇവിടെ ഉള്ളത്. നൂറ് ശതമാനവും ഫാമിലി കപ്പിൾ ഓറിയൻറ്റഡ് ആണ് കേട്ടോ ഈ ഒരു റിസോർട്ട്. ബാച്ചിലേഴ്സ് അലൗഡ് അല്ല. ഇനിയിപ്പോൾ നിങ്ങൾ ഗ്രൂപ്പ്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഗ്രൂപ്പ്സിനൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഞങ്ങൾ താമസിക്കുന്ന ബെഡ്റൂമിലെത്തിയിരിക്കുകയാണ്. വൈകുന്നേരം ഒരു ഫൈവ് തേർട്ടിക്ക് ആയപ്പോഴത്തേക്ക് ഞങ്ങൾ മാങ്കുളത്തേക്ക് പോകാനായിട്ട് റെഡിയായി ഇറങ്ങിയതാണ്. അപ്പോൾ ഇതിവിടെ ഒരു ഫ്രീ സ്പേസ് ആണ് ഈ കാണുന്നത്. നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട്. ഇത് ഇവരുടെ ഒരു ഫ്രണ്ട് ഓഫീസാണ്. ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് വരുന്നത് കേട്ടോ. റെസ്റ്റോറൻറ്റിലേക്ക് നമുക്ക് പോവാം. ഈ കാണുന്നതാണ് ഇവിടുത്തെ ബേസ് കാറ്റഗറിയിൽ പെടുന്ന വാലി വ്യൂ കോട്ടേജ്. നാല് കോട്ടേജുകളാണ് വരുന്നത്. എറൗണ്ട് ഒരു കപ്പിൾ ഒരു ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ നയൻ തൗസൻഡ് ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അതിലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇവർ ബൊഫെ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് റിലാക്സ് ചെയ്യാം. ഇനി റെസ്റ്റോറൻ്റ് ആണ് ഈ കാണുന്നത്. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഒരു മൾട്ടി ക്വസിൻ റെസ്റ്റോറൻ്റ് ആണ്. ഒരു മുപ്പതോളം പേർക്ക് ഇരിക്കാനുള്ള ഡൈനിങ് സൗകര്യമുണ്ട് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിനകത്ത്.
യോ ചെറിയൊരു കുഞ്ഞുക്കിയേ.
ഞങ്ങളങ്ങനെ ഒരു പതിനാറ് കിലോമീറ്റർ റിസോർട്ടിൻ്റെ അവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് ആനക്കുളത്ത് എത്തി കേട്ടോ. അഞ്ചര മണിക്കാണ് ഇവിടെ എത്തിയത്. ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് ഇതേ വരുന്നു. കണ്ടില്ലേ, ആനകളിങ്ങനെ കൂട്ടത്തോട് കൂടിയിട്ട് ഫുള്ള് ഫീമെയിലാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ഒറ്റക്കൊമ്പനോട് ഉണ്ടായിരുന്നെങ്കിൽ പൊളിക്കൂലേ. ഞാൻ രണ്ട് തവണ ഇതിന് മുൻപ് ആനക്കുളത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും ആനകളിങ്ങനെ വരി വരിയായി വരുന്ന ആ ഒരു കാഴ്ച ഉണ്ടല്ലോ, ഒരു ഹെവി ഫോറസ്റ്റിനുള്ളിൽ പോയ പോലെ കിട്ടില്ല. നമ്മൾ ഒരുപാട് ഫോറസ്റ്റ് സഫാരിയൊക്കെ നടത്തിയിട്ടില്ലേ, പക്ഷെ അതിൽ പോലും നമുക്ക് ഇങ്ങനത്തെ ഒരു എലിഫൻറ്റ് സൈറ്റിങ് കിട്ടിയിട്ടില്ല. നോക്കിയ ഒരു കുഞ്ഞിനാനെ നോക്കി അതിന് ഇടയിലായിട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഈ ഒരു ഗ്രൂപ്പിൽ ഏകദേശം ഒരു പത്തിരുപത്തിരണ്ട് പേരുണ്ട്. ഇവർ ഒന്നിച്ചാണ് ഒന്നിച്ചാണ് മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി കേട്ടോ. ആനക്കുളത്ത് നൂറ് വർഷമായിട്ട് ഈ ഇവിടെ വെള്ളം കുടിക്കാൻ ആനകൾ സ്ഥിരമായിട്ട് ഇറങ്ങി വരുന്നുണ്ടെന്ന് അവിടുത്തെ ആളുകൾ പറഞ്ഞത്. ഇതേ പുറകിൽ അടുത്ത ഗ്രൂപ്പ് വരുന്നുണ്ട്. ഇതിൽ അഞ്ച് പേരുണ്ട്. രണ്ട് കുഞ്ഞൻ ആനകളാണ്, എല്ലാം ഫീമെയിലാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത് പേര് തികഞ്ഞിട്ടുണ്ട്. എന്തായാലും ഭയങ്കര ലക്കുള്ള ഡേ ആണിന്ന്. ഈ ആനകളെ ഇറങ്ങി വരുന്ന കാണാൻ വേണ്ടി ഇതേ ഇവിടെ ഒരുപാട് പേര് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ജംഗിൾ റിസോർട്ടിൽ വരികയാണെങ്കിൽ പതിനാറ് കിലോമീറ്റർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ആനക്കുളത്തെത്താം. ദേ അടുത്ത ഗ്രൂപ്പ് വരുന്നുണ്ട്. പറഞ്ഞ് തീരുമ്പോഴത്തേക്കും അടുത്ത ഗ്രൂപ്പ് ഇത് എത്തിയിട്ടോ. കണ്ടോ, ഇതും ഫീമെയിലാണ്. അതിലെ കൂട്ടത്തിലൊരു കുഞ്ഞൻ ആനുണ്ട്. കുഞ്ഞനാനയുടെ നടുക്കിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ നടങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആനകൾ വെള്ളം കുടിക്കുന്ന കാഴ്ചയൊക്കെയാണ്, അടിപൊളിയാണ്. ഇതിവിടെ ഏകദേശം രാത്രി ഇനിയിപ്പോൾ ഒരു പതിനൊന്ന് മണി വരെ ഇങ്ങനെ തന്നെ ഉണ്ടാവും, മെല്ലെ മെല്ലെ കയറി പോവുള്ളൂ എന്നാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത്. അപ്പോൾ മിക്ക ദിവസങ്ങളിലും ചില ആളുകൾക്ക് ഇങ്ങനെ സൈറ്റിങ് കിട്ടാറില്ല, ചിലപ്പോൾ ആന ഇറങ്ങി വരാറില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇന്ന് എന്തായാലും ഭയങ്കര ഭാഗ്യമുള്ള ദിവസമാണ്. ഞാനും ഇതിനു മുൻപ് രണ്ട് തവണ വന്നിട്ടുണ്ട്, പക്ഷേ ഇത്ര കണ്ടിട്ടില്ല. നമ്മൾ ഒരു തവണ കാണാണ്ട് പോയിട്ടുണ്ട്, ഒരു തവണ നമ്മൾ ഒന്നോ രണ്ടെണ്ണത്തിന് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഇത്രയും ആനകളെ എനിക്ക് തോന്നുന്നു ഇതിൽ എണ്ണിക്കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത്താറ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്രയും ആനകളെ ഒരുമിച്ച് കാണുന്നത്. ഞാൻ ഒരുപാട് ഫോറസ്റ്റ് സഫാരിയൊക്കെ നടത്തിയ ആളാണ്. എലിഫൻറ്റ് സൈറ്റിങ് ഒരുപാട് കിട്ടിയിട്ടുണ്ട്, കൂട്ടത്തോടുകൂടെ ആനകളെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ആനകളെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരുമിച്ച് കാണുന്നത്. ദേ ഒരു കൊമ്പനുണ്ടായിരുന്നു കേട്ടോ. ആന വള്ളം കുടിയൊക്കെ കഴിഞ്ഞിട്ട് മുകളിലോട്ട് മെല്ലെ മെല്ലെ കയറി പോകുന്നുണ്ട്. ഇതിങ്ങനെ ഏകദേശം ഒരു രാത്രി പന്ത്രണ്ട് മണി വരെ ഇവന്മാർ ഇവിടെ തന്നെ നിലയുറപ്പിക്കുന്നതാണ് അടുത്തുള്ള ഷോപ്പിലെ ചേട്ടന്മാരൊക്കെ പറഞ്ഞത്. എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര ലക്കിയുള്ള ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മിസ് ചെയ്യരുത്. ആനക്കുളം ഭയങ്കര ഒരു ഫേമസ് ആയിട്ടുള്ള സ്പോട്ടാണ്. നൂറ് നൂറ് വർഷങ്ങളായിട്ട് ഇവിടെ ആന ഇറങ്ങുന്ന, ആന വെള്ളം കുടിക്കാൻ വരുന്ന ഒരു സ്പോട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വരിക. ഇവിടെ ഒരുപാട് ഫോറിനേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് റിസോർട്ടിലെത്തി. റിസോർട്ടിലെത്തിയപ്പോഴത്തേക്കും മഴ പെയ്തു. ഇപ്പോൾ സമയം എയ്റ്റ് തേർട്ടി ആയിട്ടുണ്ട്. നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് റെഡി ആവുന്നേ ഉള്ളൂ. ഒരു എയ്റ്റ് തേർട്ടിയാണ് നമ്മൾ ടൈം പറഞ്ഞിരിക്കുന്നത്. സീറോ ഡിഗ്രി റിസോർട്ടിൻ്റെ ഒരു ലോഗോ ആണ് കേട്ടോ. രാത്രിയിൽ ഇവിടുത്തെ പൂള് കാണാനായിട്ട് ഒരു രക്ഷയില്ല. ഭയങ്കര ബ്ലൂ കളറിൽ രാത്രിയിൽ പൂളിലൊക്കെ ഇറങ്ങാൻ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ ചെറിയ കോൾഡ് ആയതുകൊണ്ട് ഞാൻ പൂള് സ്കിപ്പ് ചെയ്തതാണ് കേട്ടോ. പെട്ടെന്ന് കോള് വന്നു റൂമിലേക്ക്, ഫുഡ് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഒരു ഫ്രൈഡ് റൈസും പിന്നെ ഒരു സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ചിക്കൻ സ്വീറ്റ് കോൺ സൂപ്പാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് ഫ്രൈഡ് റൈസ് ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്, പിന്നെ ഒരു ചിക്കൻ കൊണ്ടാട്ടം ഉണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി സർവീസാണ്, നല്ല ആംബിയൻസ് ഉള്ള ഹോട്ടലുമാണ്. ഹോട്ടലിലെ സ്റ്റാഫുകളൊക്കെ ഗംഭീര ഫ്രണ്ട്ലി ആയിരുന്നു, നല്ല ഫ്രണ്ട്ലിയാണ്. കണ്ടില്ലേ? അപ്പോൾ ഡിന്നർ അലാക്കാട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പാക്കേജ് ചൂസ് ചെയ്യുമ്പോൾ തന്നെ ഡിന്നറോ ലഞ്ചോ ഒക്കെ വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിന്നറും കാര്യങ്ങളൊക്കെ ഇവർ ആഡ് സെറ്റാക്കി തരും കേട്ടോ. ഗീ റൈസൊക്കെ അടിപൊളിയായിരുന്നു. ഗീ റൈസും അതുപോലെ ഈ ഒരു ചിക്കൻ കൊണ്ടാട്ടം, അതുപോലെ ചിക്കൻ സൂപ്പും ഒക്കെ അടിപൊളിയായിരുന്നു. സിക്സ്റ്റി ഫൈവും അടിപൊളിയായിരുന്നു. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഒരു ഗീ റൈസ് ശരിക്കും മതിയായിരുന്നു ഞങ്ങൾക്ക് രണ്ട് പേർക്ക് കഴിക്കാൻ, അത്രയും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഫുഡ് വൈസ് ആണെങ്കിലും സർവീസ് വൈസ് ആണെങ്കിലും ഒക്കെ അടിപൊളിയായി. ടോട്ടലി നമുക്ക് കൊടുക്കുന്ന ഒരു എമൗണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വർത്തായിരിക്കും. നൈറ്റിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് റൂമിലോട്ട് പോകുമ്പോൾ എനിക്ക് പൂളിലോട്ട് ഇറങ്ങാനൊക്കെ തോന്നി. പക്ഷെ നേരെ പോയി കിടന്നുറങ്ങി. അങ്ങനെ മോർണിംഗിലെ വൈബ് കാണാൻ വേണ്ടിയിട്ട് കോട കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ കുറച്ച് നേരത്തെ എണീറ്റ് ഒരു സിക്സ് ഓ ക്ലോക്ക് ആകുമ്പോൾ. പക്ഷെ കോട കുറവായിരുന്നു. പക്ഷേ കോട ഇല്ലെങ്കിലും ആ ഒരു ഫീല്, ഉഫ്, മോർണിംഗിലൊരു സൺറൈസും ചെറിയ രീതിയിൽ കോടയുണ്ട്. ആ ഒരു മാങ്കുളം ഭാഗത്തിൻ്റെ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഒരു ഭംഗി നോക്കിയേ. ഇത് കാണാനായിട്ട് നിങ്ങൾ എന്തായാലും ഏർലി മോർണിംഗ് എണീക്കും, അത്രയും മനോഹരമായിട്ടുണ്ട്. നമ്മൾ ആ വില്ലേൻ്റെയൊക്കെ ഒരു വ്യൂ നോക്കിയേ, ചെറിയ മൂടൽ മഞ്ഞിലിങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. സൺറൈസ് ദേ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് അങ്ങ് ഉദിച്ച് വരുന്നുണ്ട്. പൂളിൻ്റെ വ്യൂ നോക്കിയേ. ഇതാണ് ടോട്ടലി റിസോർട്ടിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു വ്യൂ കേട്ടോ. എങ്ങനെയുണ്ട്? ഗംഭീരമായിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഈ ഒരു വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് ഫാമിലി കപ്പിൾസൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. ഞാനിവരുടെ റിസർവേഷൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ ഇതെങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. ഇതിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നല്ല പ്രൈസിൽ തന്നെ പ്രോപ്പർട്ടി റിസർവേഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷം മൂന്നാറിലൊരു അടിപൊളി സ്റ്റേക്കേഷനാണ് കിട്ടിയത്. ഞാനിവിടുത്തെ റെസ്റ്റോറൻറ്റിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം മെനു, ഇതിലും കൂടുതൽ ഐറ്റംസ് ഉണ്ടാവും. ഇപ്പോൾ ഇന്ന് മൂന്നാല് ഫാമിലീസേ ഉള്ളൂ. അപ്പോൾ ഗസ്റ്റുകളൊക്കെ ഫുള്ളാണെങ്കിൽ ഇവർ മെനു ഒക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ദേ ഇവിടെ കടലക്കറി ഉണ്ട്, നല്ല കേരള സ്റ്റൈലുള്ള ഇഡ്ഡലി, ചട്നി, സാമ്പാർ, ബട്ടൂര ഒക്കെ ഉണ്ട് കേട്ടോ. ബട്ടൂരയിലേക്ക് നല്ല കറികളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് നല്ല വെറൈറ്റി ഡെസേർട്ടും പാസ്ട്രീസും അതുപോലെ ടീ കോഫി ഉണ്ട്. പിന്നെ അതേ കട്ട് ഫ്രൂട്ട്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
നോക്കിയേ, ഒരുപാട് ഐറ്റം കേക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഡെസേർട്ടും സംഭവങ്ങളൊക്കെ ഉണ്ട്, ടീ കോഫി എല്ലാം ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പായതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മെനു സ്കിപ്പ് ചെയ്തതാണ്. നമ്മൾ അത്താഴം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്താഴം നമ്മൾ ഫ്രൂട്ട്സും അതുപോലെ ബ്രെഡ്, ജാം ഇതൊക്കെയാണ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സ്കിപ്പ് ചെയ്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. നമ്മളങ്ങനെ ഏർലി മോർണിംഗിലൊരു നാച്ചുറൽ വാക്കിങ്ങിന് ഇറങ്ങിയതാണ്. റിസോർട്ടിൻ്റെ അവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ നമ്മളിങ്ങനെ ജസ്റ്റ് വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു യെല്ലോ ഗേറ്റ് കാണും കേട്ടോ, മാങ്കുളം റോട്ടിൽ. ഇത് റിസോർട്ടിൻ്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണ്.
തിരിഞ്ഞാൽ ഒരു യെല്ലോ ഗേറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. ആ ഗേറ്റിന്റെ അവിടുന്ന് ഇത് ശരിക്കും പറഞ്ഞാൽ പബ്ലിക്കിന് അലൗഡ് അല്ല. ഇവിടെ വണ്ടികളൊന്നും അകത്തോട്ട് കടത്തി വിടില്ല. നമുക്ക് സൈഡിൽ കൂടെ ഒരു ചെറിയ വഴിയുണ്ട്, അതുവഴി നമുക്ക് ജസ്റ്റ് നടന്ന് പോകാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. ഒരു ചെറിയ വാട്ടർഫോൾസ് ഉണ്ട്, വിരിപ്പാറ വാട്ടർഫോൾസ്. നമ്മളിത് മോർണിംഗിൽ ജസ്റ്റ് ഒരു നാച്ചുറൽ വാക്കിങ്ങിന് ഇറങ്ങിയതാണ് ഈ വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ജസ്റ്റ് പോയി നോക്കാം അല്ലേ. മൂന്നാറിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ one of the best tea estate ആണ് മൂന്നാറിലെ ലക്ഷ്മി എസ്റ്റേറ്റിൽ കൂടെയാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് നടന്നു വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടൊരു മുന്നൂറ് മീറ്റർ വാക്കിംഗ് ഡിസ്റ്റൻസ് ആണ്, നമ്മൾ നടന്നു വരാവുന്നതേ ഉള്ളൂ കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇങ്ങനെ ഈ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന കോട്ടേജുകളൊക്കെയാണ് കാണുന്നത്. നമുക്ക് പോയി നോക്കാം. വാട്ടർഫോൾസിന്റെ വെള്ളത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് വെള്ളം ഉണ്ടാവില്ല വേനൽക്കാലമായതുകൊണ്ട്. നമുക്ക് നോക്കാം, എന്തായാലും ആ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാം. ലക്ഷ്മി എസ്റ്റേറ്റിൽ കൂടെയാണ് ഇപ്പൊ നമ്മൾ നടന്ന് നീങ്ങുന്നത് കേട്ടോ. നമുക്കിന്ന് മുന്നോട്ട് പോവാം. വരുന്ന വഴിക്ക് ചെറിയ പേടിപ്പെടുത്തുന്ന കാഴ്ചകളൊക്കെ കണ്ടു. പക്ക ഫോറസ്റ്റ് ആണ് ഒരു സൈഡില്, ഒരു സൈഡിലാണെങ്കിൽ കംപ്ലീറ്റ് തേയിലയും. അപ്പൊ ഇവിടെ ഇതിന് മുൻപ് കടുവൊക്കെ ഇറങ്ങിയിട്ടുള്ള സ്പോട്ടാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ല കേട്ടോ. അപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന കോട്ടേജ് കണ്ടപ്പോഴാണ് നമുക്ക് ചെറിയൊരു ആശ്വാസമായത്. ഇവിടെ ഒരു അമ്പത് രൂപ എൻട്രി ഫീ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് അമ്പത് രൂപ എൻട്രി ടിക്കറ്റ് ഉണ്ട്. നമുക്ക് അമ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് കടക്കാനായിട്ട്. Kainakary waterfalls and Virippara, Virippara and Kainakary എന്നാണ്, കൈനഗിരി വിരിപ്പാറ എന്നാട്ടോ. ഈ ഒരു ചെറിയ വാട്ടർഫോൾസ് ആണ്. വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളം കുറവാണ്, പക്ഷെ നമുക്ക് കാണാനായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഇവിടെ അമ്പത് രൂപ എൻട്രി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് പ്രവേശിക്കാം. നല്ലൊരു ഹിഡൻ പ്ലേസസ് ആണ്. സോ അനിമൽ സൈറ്റിംഗ് കിട്ടുന്ന ഏരിയയാണ്. ടൈഗറിനൊക്കെ മുൻപ് ഇവിടെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വരുന്ന വരുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് പ്രവർത്തന സമയം കേട്ടോ. രാവിലെ എട്ട് മുതൽ അഞ്ച് മണി വരെയാണ് വരിക. അപ്പൊ ദേ വെള്ളത്തിന്റെ സൗണ്ട് നന്നായി കേൾക്കുന്നുണ്ട്. ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടില്ല, ഇവിടെ മെഷീൻ എന്തോ കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞു. നമുക്ക് അവിടെ പോയിട്ട് അമ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കാം, എന്നിട്ട് വാട്ടർഫാൾസ് എക്സ്പ്ലോർ ചെയ്യാം.
മഴക്കാലത്തൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. മഴക്കാലത്തൊക്കെ വെള്ളം നിറഞ്ഞ് നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് മൂന്നാറിലൊക്കെ വരുമ്പോൾ നമ്മൾ റിലാക്സ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർ, പീസ്ഫുൾ ആംബിയൻസ് ഒക്കെ അന്വേഷിക്കുന്ന ആളുകൾക്ക് പറ്റിയിട്ടുള്ള ഒരു ഹിഡൻ പ്ലേസസ് ആണ്. ഇപ്പം മഴക്കാലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റത്തില്ല, ഫുള്ള് വെള്ളമായിരിക്കും. ഇവിടെ വഴുക്കലൊക്കെ ആയിട്ട് ഫുൾ സീനായിരിക്കും. ഇതേ ഇവിടുന്ന് ഇങ്ങോട്ട് വെള്ളമൊക്കെ ചാടി വരും. ഇപ്പം വേനൽക്കാലം ആയതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളെ അടുത്ത് സംസാരിക്കുന്നത്. മുകളിൽ ടീ പ്ലാ നിറയെ തേയിലത്തോട്ടാണ്, തേയില പറിക്കുന്ന കാഴ്ചയും ഇവിടെ നിറയെ ഇങ്ങനെ പാറക്കൂട്ടങ്ങളും ചുറ്റും ഇങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗിയുള്ള ഒരു സ്പോട്ട്. അപ്പൊ മൂന്നാറിൽ വരുമ്പോൾ നിങ്ങൾ ഈ ഒരു മാങ്കുളം റോട്ടിൽ കൂടെ ഒക്കെ പാസ് ചെയ്യുകയാണെങ്കിൽ അമ്പത് രൂപയുള്ളൂ നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങിയിട്ട് ഈ സ്ഥലമൊക്കെ എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്.
ഇവിടെ ഇത്രയും ചൂടുകാലം, ഇത്രയും കടുത്ത വേനലായിട്ട് പോലും ഇത്രയും വെള്ളമുണ്ട്. ഈ വെള്ളത്തിൽ ഇറങ്ങാം, കുളിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. പക്ഷേ നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ വഴുക്കലുണ്ടാവും, ശ്രദ്ധിക്കണം. താഴത്തൊരു ആഴമുള്ളൊരു സ്പേസ് ഉണ്ട്, അവിടത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. വെള്ളച്ചാട്ടത്തിൽ നമ്മൾ എപ്പോഴും വരുമ്പോൾ നിങ്ങൾ കെയർ ചെയ്യണം. ഇവിടെ ഫോറസ്റ്റ് ഗാർഡുകളുണ്ട്, രണ്ട് പേരുണ്ട്, ഫുൾ ടൈം അവരിവിടെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ സേഫാണ്. അവർ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കയറൊക്കെ കിട്ടിയിട്ടുണ്ട് സെൻറ്റർ പോർഷനിലായിട്ട്, അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇത്രയും ചൂട് കാലത്ത് ഭയങ്കര ഒരു ആശ്വാസം തന്നെയാണ് ഈ ഒരു വിരിപ്പാറ വാട്ടർഫോൾസ്. തിരിച്ച് നമ്മളിത് റിസോർട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ നമുക്ക് മോർണിംഗ് വാക്കിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വാട്ടർഫോൾസ് ഒക്കെ വിസിറ്റ് ചെയ്യാവുന്നതാണ്.
ഇപ്പം നമ്മൾ ലക്ഷ്മി എസ്റ്റേറ്റ് തേയിലത്തോട്ടങ്ങളിങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു പ്രകൃതി ഭംഗിയുള്ള ഒരു സ്പോട്ടാണിത്. നമുക്ക് ഫാമിലി കപ്പിൾസിനാണ് ഞാൻ ഈ പ്രോപ്പർട്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മൂന്നാറിലേക്ക് ഈ ഒരു വെക്കേഷനിലൊരു ട്രിപ്പ്, ഒരു സ്റ്റേക്കേഷനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ hundred percentage family couple based ആയിട്ടുള്ള റൊമാൻറ്റിക് ഹണിമൂൺ പൂൾ വില്ലൊക്കെ ഇവിടെ ഉണ്ട്. ജക്കൂസിയൊക്കെ ഉടൻ തന്നെ ഇവിടെ ഓപ്പൺ ആവാൻ പോകുന്നുണ്ട്. അപ്പോൾ മൂന്ന് ഡിഫറെൻറ്റ് കാറ്റഗറിയിൽ പത്ത് കോട്ടേജുകൾ, അതും മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടത്തിൻ്റെ വ്യൂവിൽ നിന്നുകൊണ്ട് നമുക്ക് മോർണിംഗിലെ ആ ഒരു സൺറൈസും ഈവനിങ്ങിലെ സൺസെറ്റും ഇനിയിപ്പോൾ കോട ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ട് ആസ്വദിച്ച് മൂന്നാറിലൊരു ക്ലൈമറ്റിൽ നിന്നുകൊണ്ട് റിലാക്സ് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ ബുക്കിങ്ങിനായിട്ട് ഞാൻ റിസർവേഷൻ നമ്പർ ഇതേ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. നിങ്ങൾ ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇവിടുത്തെ റിസർവേഷൻ ഡീൽ ചെയ്യാനായിട്ട് സാധിക്കും. Zero Degree Jungle റിസോർട്ടിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മൾ വീഡിയോസ് കാണുന്ന ആരെങ്കിലുമൊക്കെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ ഒരു സ്റ്റേ ഫീഡ്ബാക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വെക്കേഷനൊക്കെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് റിസർവേഷൻ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ താഴെയായിട്ട് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മൂന്നാറിൻ്റെ ഈ ഒരു സീറോ ഡിഗ്രി റിസോർട്ടിൻ്റെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോസ് കാണുന്ന സ്ഥിരം പ്രേക്ഷകർ, അതുപോലെ തന്നെ നിങ്ങളിവിടെ വന്ന് സ്റ്റേ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ സ്റ്റേ എന്നുള്ളതൊക്കെ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയും കാണാം ഇങ്ങനെ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള യാത്രകളും ഒക്കെ ആയിട്ട്. ഞാൻ സൈതു ആണ്.